ഇന്നൊരു കുട്ടി വ്ളോഗാണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വിശേഷങ്ങളൊക്കെ വഴിയേ പറയാം. ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗി കണ്ടിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീട്ടിലേക്ക് തന്നെ പോവാം. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് മേളിലൊരു അമ്പലമുണ്ട് കേട്ടോ, ഉഗ്രംകുന്ന് ദേവീ ക്ഷേത്രമാണ്. അപ്പോൾ ഈ ഒരു കുത്തനെയുള്ള ഏറ്റം കയറിയാണ് പോവേണ്ടത്. അപ്പോൾ അവിടെ ഞാൻ പൂജ വെക്കാനായിട്ട് പുസ്തകങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മേടിക്കാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തൊട്ട് താഴെയുള്ള മഹാലക്ഷ്മി മോനും ചേച്ചിയുടെ മോളും ഒക്കെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവരെയും കൂടെ വിളിച്ചിട്ടാണ് പോയത്. അവിടെ ചെന്നപ്പം പൂജ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികളുടെ വിദ്യാരംഭവും അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതേപോലൊരു താലത്തിൽ അരിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം വരുന്നവർക്കെല്ലാം ഇതുപോലെ എഴുതാം, ഹരീശ്രീ ഗണപതിയൊക്കെ എഴുതാം. അപ്പോൾ ഞാൻ എൻ്റെ പാചക ബുക്കും പേനയും മക്കളുമാരുടെ രണ്ടുപേരുടെയും പുസ്തകങ്ങളുമാണ് എല്ലാ വർഷവും പൂജ വയ്ക്കാൻ കൊടുക്കാറ്. നമ്മുടെ വീട്ടിലാണ് അമ്പലത്തിൽ കൊടുത്തെങ്കിലും വെക്കുന്നത്. പക്ഷേ ഇത്തവണ നമുക്ക് ആഘോഷങ്ങളൊന്നും പാടില്ലാത്തതുകൊണ്ട് തന്നെ പൂജയൊന്നും വെച്ചിട്ടില്ലായിരുന്നു. പൂജ വെക്കുമ്പം കടലയും അതുപോലെ തന്നെ പായസവും ഉഴുന്നുവട, ഉണ്ണിയപ്പം, അരിയുണ്ട ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. വർഷങ്ങളായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ ആ ഒരു ശീലമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു ഭംഗിയായിട്ടുള്ളൊരു കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നല്ല രസമാണ് കേട്ടോ. നമ്മൾ വന്ന വഴിയാണ് ആ താഴെ കാണിച്ചത്. ആകാശമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ അമ്പലവും നല്ല ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ ഇവിടെ വരുമ്പം. അപ്പം നമ്മൾ ഓട്ടോയിലാണ് വന്നത്. നമ്മൾ വന്ന ഓട്ടോ അവിടെ തന്നെ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഇതേപോലെ നമുക്ക് പ്രസാദമായിട്ട് ലഡുവും പിന്നെ ഇതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ സാമ്പാറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചമ്മന്തിയും ദോശയൊക്കെ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.